എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയിൽ വിശുദ്ധ വാരത്തിൽ കുർബാന അർപ്പണം ഉണ്ടായിരിക്കില്ല. ഓശാന ഞായർ മുതൽ ഈസ്റ്റർ വരെ തിരുകർമ്മങ്ങളൊന്നും ഉണ്ടായിരിക്കില്ലെന്ന് സർക്കുലർ. മേജർ ആർച്ച് ബിഷപ്പ് വികാരി മാർ ജോസഫ് പാംപ്ലാനിയാണ് സർക്കുലർ ഇറക്കിയത്. വിവരങ്ങളുമായി അർച്ചന ചേരുകയാണ്. അർച്ചന, എന്താണ്, ഏതെങ്കിലും തരത്തിലുള്ള വിവാദമുണ്ടാകാൻ ഇടയുള്ള പശ്ചാത്തലത്തിലാണോ ഈ സർക്കുലർ ഇറങ്ങിയിരിക്കുന്നത് നിലവിൽ?
നിലവിൽ കോടതിയുടെ ഉത്തരവ് കണക്കിലെടുത്താണ്, അതായത് കോടതി വിലക്ക് നിലനിൽക്കുന്നതിനാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് ബസിലിക്ക എത്തിയിരിക്കുന്നത്. സെന്റ് മേരീസ് ബസിലിക്കയിൽ വിശുദ്ധ വാരത്തിൽ ഈ കുർബാന അർപ്പണം ഉണ്ടായിരിക്കില്ല എന്നാണ് ഈ സർക്കുലറിൽ പറയുന്നത്. ഓശാന ഞായർ മുതൽ ഈസ്റ്റർ വരെ തിരുകർമ്മങ്ങളൊന്നും ഉണ്ടായിരിക്കില്ലെന്നും ഈ സർക്കുലർ വ്യക്തമാക്കുന്നുണ്ട്. മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി മാർ ജോസഫ് പാംപ്ലാനിയാണ് സർക്കുലർ ഇറക്കിയത്. മാത്രമല്ല, നേരത്തെ തന്നെ ഏകീകൃത കുർബാനയുമായി ബന്ധപ്പെട്ട് ബസിലിക്കയിൽ നിരവധി തവണ ഇത്തരത്തിൽ സംഘർഷമുണ്ടായിരുന്നു. കഴിഞ്ഞ ക്രിസ്മസിനടക്കം ബസിലിക്കയിൽ വലിയ സംഘർഷമുണ്ടാകുകയും തുടർന്ന് പള്ളി പൂട്ടുന്ന സാഹചര്യത്തിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ഇത്തരത്തിൽ ഈ കുർബാന അർപ്പണത്തിന് കോടതി വിലക്ക് നിലനിൽക്കുന്നതിനാൽ ഇത്തരത്തിൽ ഈ തിരുകർമ്മങ്ങളെല്ലാം തന്നെ മാറ്റിവെക്കാൻ സർക്കുലർ ഇറക്കിയിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ ഓശാന കുർബാന അർപ്പണം എന്നിവയൊന്നും ഉണ്ടായിരിക്കില്ല എന്നാണ് ഈ സർക്കുലർ വ്യക്തമാക്കുന്നത്.
ശരി, അർച്ചനയാണ് വിവരങ്ങൾ നൽകിയത്. സെന്റ് മേരീസ് ബസിലിക്കയിൽ കുർബാന ഉണ്ടാകില്ല, ഞായറാഴ്ച വരെ കുർബാന ഉണ്ടാകില്ലെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ അർച്ചന പങ്കുവച്ചത്.